ാട്ടം കാണാൻ പോയി വെട്ടിലായിരിക്കുകയാണ് ഒരു കൂട്ടം കെ എസ് ഇ ബി ജീവനക്കാർ വനത്തിൽ അതിക്രമിച്ചു കയറിയതിനും വനംവകുപ്പ് ജീവനക്കാരനെ അസഭ്യം പറഞ്ഞതിനും ഇപ്പോൾ ഇവർക്കെതിരെ നടപടി എടുത്തിരിക്കുകയാണ് ആ സുഹീത്തേ ഹലോ അതെ അവരുടെ പറ കേസ് കൊടുക്കാൻ പറ സോറി അല്ല പാടിച്ചാലോറി പാടിച്ചാലേ ചെറുപഴയുണ്ട് പാടിച്ചാലുണ്ട് രണ്ടുപേരുടെ കേസ് കൊടുക്കാൻ പറ അവർക്ക് ചെയ്യാൻ പോറസ്റ്റ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന അപ്പറം ചെയ്യാൻ പറ അവർക്ക് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാൽ കൊടുക്കാൻ പറ ഇത്ര ഇത്ര ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുന്ന് കൊടുക്കാൻ പറ അങ്ങനെ പറഞ്ഞ സു ഇത് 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 തന്നെ സുഹിത്ത് ഇത് തന്നെ റെക്കോർഡ് ചെയ്ത് കൊടുക്ക ഒറ്റ തന്തയ്ക്ക് പറഞ്ഞു പോയി കൊടുക്കാൻ പറ പറഞ്ഞു നോക്കാം പറ ചെറുപഴ ഐ ചെറുപുഴ ഏ ആണ് അവർ പോയത് പോറേക്ക് പോയത് അവർക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാൽ ചെയ്യാൻ പറ വെള്ളച്ചാട്ടം കാണാൻ പോയി കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ് ഒരു കൂട്ടം കെ എസ്ഇ ബി ജീവനക്കാർ ചെറുപുഴ പാടിയോട്ടിച്ചാൽ സെക്ഷൻ ഓഫീസിലെ ജീവനക്കാരാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ കേസിൽപ്പെട്ടത് വനത്തിൽ അതിക്രമിച്ചു കയറിയെന്നും വനംവകുപ്പ് ജീവനക്കാരനെ അസഭ്യം പറഞ്ഞു എന്നും ആരോപിച്ചാണ് വനംവകുപ്പ് കേസെടുത്തത് ചെറുപുഴ പാടിയോട്ടിച്ചൽ സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സനൽ പി സദാനന്ദൻ ജിജോ തോമസ് സബ് എഞ്ചിനീയർമാരായ ഷിജോ സലാഷ് കോൺട്രാക്ടർ മോഹനൻ എന്നിവർക്കെതിരെയാണ് കേസ് ആക്കച്ചേരി റിസർവ് വനത്തിലെ കമ്പല്ലൂർ ബഡൂർ ഫോറസ്റ്റിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത് അനുമതിയില്ലാതെ വനത്തിൽ പ്രവേശിക്കുകയും ഇത് തടഞ്ഞ വനംവകുപ്പ് ജീവനക്കാരനെ അസഭ്യം പറഞ്ഞ് തട്ടിക്കയറുകയും ചെയ്തതായി വനംവകുപ്പ് ജീവനക്കാർ പറയുന്നു അതിനിടെ ഇവരുടെ ഫോൺ കോളും വെല്ലുവിളിയും നവമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ് নাকেনার আনারি সায়ার আনে ডেই কো! এহেনার আনার